ആ ഒക്ടോബർ ഏഴ് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുന്നു. പിന്നീട് ഇങ്ങോട്ട് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ആധുനിക മനുഷ്യൻ കണ്ട കൊടും ക്രൂരതകളാണ് ഗസയിൽ നടന്നത്. ഇന്ന് വരെ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മരിച്ചു വീണവരുടെ എണ്ണം അറുപത്തേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പതിലേറെ വരും. ഒരു കണക്കിന് പറഞ്ഞാൽ ഹമാസ് നേതൃത്വം ജനങ്ങളെ ഇരകളാക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. അതവർ വൈകിയാണെങ്കിലും മനസ്സിലാക്കി. എന്തായാലും ഹമാസ് നേതൃത്വത്തെ ഇനി ഗസയിൽ കാലുകുത്തിക്കില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ ഗസയിലെ ജനം. കാരണം അവരുടെ മറവിൽ തന്നെയായിരുന്നു ഇത്തരത്തിൽ ഹമാസ് ഭീകരർ ഇസ്രായേലിനെതിരെ പൊരുതിക്കൊണ്ടിരുന്നത്. സാധാരണക്കാരെ പോലും വെറുതെ വിടാതെ തന്നെയാണ് ഹമാസ് ഓരോ ജീവനും ബലി കൊടുത്തത്. ഇതൊന്നും അറിയാതെ ഗസയിലെ ജനങ്ങൾ ഒരുപക്ഷെ പല സമയത്തും ഹമാസ് ഭീകരർക്കൊപ്പം നിൽക്കുകയും ചെയ്തു. അതേസമയം ഒടുവിൽ ഇന്നലെ കൊണ്ട് ഏകദേശം എല്ലാം പാതി ഓക്കെയായ അവസ്ഥയിലാണ്. ഗസയിൽ യു എസ് മുന്നോട്ട് വച്ച സമാധാന പദ്ധതിയുടെ ഭാഗമായി വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയായിരുന്നു. ഗസയിലുടനീളമുള്ള നിരവധി പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിക്കഴിഞ്ഞു. പ്രാദേശിക സമയം വെള്ളിയാഴ്ച ഉച്ചയോടെ വെടിവെപ്പ് നിർത്തിയതായും മുൻകൂട്ടി സമ്മതിച്ച സ്ഥാനങ്ങളിലേക്ക് സൈന്യത്തെ പിൻവലിക്കാൻ തുടങ്ങിയതായും ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. ഇതോടെ ഹമാസ് തങ്ങളുടെ കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കേണ്ട എഴുപത്തിരണ്ട് മണിക്കൂർ കൗണ്ട് ഡൗണിന് തുടക്കമാവുകയും ചെയ്തു. ചിലയിടങ്ങളിൽ പീരങ്കി ആക്രമണങ്ങളുടെയും വ്യോമാക്രമണങ്ങളുടെയും മറവിലാണ് പിൻവാങ്ങൽ ഇസ്രായേൽ അധികൃതർ പറഞ്ഞു. കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ ഹമാസ് സ്നൈപ്പറിന്റെ വെടിയേറ്റ് ഒരു I D F സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തു. കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂർ സമയത്തിനുള്ളിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും മരിച്ച ബന്ദികളുടെ മൃതദേഹങ്ങളും ഹമാസ് ഹാജരാക്കേണ്ടി വരും. തിങ്കളാഴ്ച ഉച്ചയോടെ ഈ സമയപരിധി അവസാനിക്കുകയാണ്. അതേസമയം ബന്ദികൾക്ക് പകരമായി ഇസ്രായേൽ മോചിപ്പിക്കാനിരിക്കുന്ന ഫലസ്തീൻ സുരക്ഷാ തടവുകാരുടെ കാര്യത്തിൽ അന്തിമ ധാരണയായിട്ടില്ലെന്ന് ഹമാസ് വ്യക്തമാക്കി. മധ്യസ്ഥർ അംഗീകരിച്ച പേരുകൾ ഇസ്രായേലിൽ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ഉൾപ്പെടുന്നില്ലെന്നാണ് ഹമാസിന്റെ ആരോപണം. കരാർ പ്രകാരമുള്ള വ്യവസ്ഥകൾ സമയബന്ധിതമായി അനുസരിച്ചില്ലെങ്കിൽ ഇസ്രായേൽ വീണ്ടും യുദ്ധത്തിലേക്ക് മടങ്ങുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീഷണി മുഴക്കി. തങ്ങളുടെ കഴുത്തിൽ വാൾ മുറുകുന്നു എന്ന് തോന്നിയപ്പോൾ മാത്രമാണ് ഹമാസ് കരാറിന് സമ്മതിച്ചത്. അതിപ്പോഴും അവരുടെ കഴുത്തിലുണ്ട്, നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. നിലവിലെ ഘട്ടത്തിൽ തങ്ങൾ ബന്ദികളെ മോചിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ നടന്ന ഗസ സമാധാന കരാറിനെ തുടർന്നാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. വെടിനിർത്തൽ, ഹമാസ് തടവിലാക്കിയിരിക്കുന്ന ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കൽ, ഫലസ്തീൻ തടവുകാരടക്കമുള്ളവരെ കൈമാറൽ എന്നിവയാണ് കരാറിലുള്ളത്. പദ്ധതിയുടെ രൂപരേഖ ഇസ്രായേൽ മന്ത്രിസഭ അംഗീകരിച്ചതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. എന്നാൽ ഗസ ആര് ഭരിക്കും, ഹമാസ് നിരായുധീകരിക്കുമോ തുടങ്ങിയ കാര്യങ്ങളിൽ തീരുമാനമായിട്ടില്ല.
വെടിനിർത്തൽ കരാറിന് അനുസൃതമായി സതേൺ കമാൻഡിലെ സൈനികൻ സ്ഥാനം മാറ്റുന്നുണ്ടെങ്കിലും ഏതെങ്കിലും അടിയന്തര ഭീഷണി തടയാൻ ജാഗ്രത പാലിക്കുമെന്നും ഇസ്രായേൽ പ്രതിരോധ സേന സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു. ഗസ സിറ്റിയുടെയും ഖാൻ യൂണിസിന്റെയും ചില ഭാഗങ്ങളിൽ നിന്ന് കവചിത വാഹനങ്ങളും സൈനികരും പിൻവാങ്ങുന്നത് കണ്ടതായി ഗസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. ഇസ്രായേലും ഹമാസും കരാർ അംഗീകരിക്കുകയും വെടിനിർത്തലിന്റെ ആദ്യഘട്ടം നിലവിൽ വന്നതോടും കൂടി ഗസയിൽ ചിതറിക്കിടക്കുന്ന ആയിരക്കണക്കിന് ഫലസ്തീനികൾ വീടുകളിലേക്ക് മടങ്ങാൻ തുടങ്ങിയതായും റിപ്പോർട്ടുകൾ പറയുന്നു.